നമ്മുടെ നാട്ടുകാർ അറിയുന്നവരാണ്. നമ്മൾ വിവരം അറിഞ്ഞത് ഈ പയ്യൻ ഒരു പെൺകുട്ടിയും കൊണ്ടുവന്നു. പെൺകുട്ടിയെ ഉൾക്കൊള്ളാൻ ഇവരെ അവൻ്റെ വീട്ടുകാർക്കോ ഈ വീട്ടുകാർക്കോ ഒന്നും സാധിച്ചില്ല.
ബന്ധുക്കളെ മുഴുവൻ എതിർപ്പ് പറഞ്ഞു.
എതിർപ്പ് പറഞ്ഞു. ഇന്നാണ് വിളിച്ചുകൊണ്ട് വന്നതെന്നാണ് അറിയുകയും ചെയ്തത്. ഇന്ന് വിളിച്ചത്. അപ്പോൾ ആ വൈരാഗ്യത്തിൽ ചെയ്തു. ആദ്യം അയാളെ അമ്മമാരുടെ അടുത്ത് പോയി, അവിടുത്തെ എന്തോ ആഭരണം എന്തോ ആവശ്യപ്പെട്ടു. അവിടെ പോയി. കാരണം കേട്ട് കേൾവിയാണ്, എല്ലാവരും മരിച്ചു പോയതിൻ്റെ കാര്യം അറിഞ്ഞുകൂടാ. അപ്പം അവരെ അനുവദിച്ചില്ല. അവിടെ നിന്ന് അവിടുത്തെ കൊലപാതകം നടത്തിയിട്ട് നേരെ അവിടെ പോയി അയാളെ വിളിച്ചുകൊണ്ടുവന്ന പെൺകുട്ടിയെയും മാതാവിനെയും അനുജനെ വെട്ടിയെന്നാണ് അറിഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് മൂന്നാണ് ഇവിടെ വന്നത്.
മൂന്നാമതാണ് ഇവിടെ വന്നത്.
ഇവിടെ വന്ന് ഇവിടെ അറിയുന്നത് ഈ പരിസരത്ത് പോലീസ് വന്ന് അന്വേഷിക്കുകയാണ്. ഞാൻ സൈഫുദ്ദീൻ്റെ വീട് എവിടെ? അപ്പോൾ സൈഫുദ്ദീൻ്റെ മാതാവ് മരണപ്പെട്ട അവിടെ നിന്ന് ആൾക്കാർ അറിഞ്ഞു. അങ്ങോട്ട് പോകാൻ തയ്യാറ് പറഞ്ഞു. സൈഫുദ്ദീൻ്റെ വീട് കാണിച്ച എന്ന് പറഞ്ഞ്, സോറി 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 സൈഫുദ്ദീൻ്റെ അല്ലേ, ലത്തീഫിൻ്റെ വീട് കാണിച്ച, ലത്തീഫിൻ്റെ വീട് കാണിച്ച എന്ന് പറഞ്ഞ് പോലീസ് അവരെ വിളിച്ചുകൊണ്ട് വരികയും പോലീസ് ഇവിടെ എത്തിയിട്ട് അവരോട് പറഞ്ഞ് സംഗതി സീരിയസ് ആണ് എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറുകയും ചുരുക്കം ഒറ്റ നോട്ടമേ നോക്കാൻ പറ്റൂ.
ലത്തീഫ് എന്നാണ്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നടുക്കത്തോടു കൂടി നമ്മളൊരു വാർത്ത കേട്ടു, 5 പേരെ 23-കാരൻ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളത്. ഞാൻ നടുങ്ങിയിട്ടൊന്നുമില്ല, കാരണം ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ്. ഇതെന്താണ് സംഭവിച്ചത്, എന്താണ് ഈ ചെറുപ്പക്കാർക്ക് പറ്റിയത് എന്നൊന്നും നമുക്കറിയില്ല. അപ്പപ്പം നടുങ്ങാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാലം അങ്ങനെയാണ് പോകുന്നത്. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്ക് എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ചില ആൾക്കാർ പറയുന്നുണ്ട് ഒരു പെൺകുട്ടിയെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നതാണ്, അത് വീട്ടുകാർക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചെയ്തതാണ്. ചില ആൾക്കാർ പറയുന്നത് കടമായതുകൊണ്ടാണ്, അതായത് തന്ത എവിടെയോ പോയിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്, ആ ബിസിനസ്സിൽ ഒരുപാട് കടമുണ്ടായത് കൊണ്ടാണ് ഈ പയ്യൻ ഇങ്ങനെ ചെയ്തതെന്ന് ചില ആൾക്കാർ പറയുന്നു. ചില ആൾക്കാർ പിന്നെ പറയുന്നുണ്ട് പയ്യൻ ശരിയല്ല, അവൻ മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമയാണ്, അതിന് പൈസക്ക് വേണ്ടിയിട്ടാണ് അവൻ ഇത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. മറ്റു ചിലർ പറയുന്നുണ്ട് ചെറുക്കൻ നല്ലവനാണ്, കാരണം 4 നേരം നിസ്കരിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നോമ്പ് കാലത്ത് വ്രതമെടുക്കും, പള്ളിയിൽ കൃത്യമായിട്ട് പോകുന്നവനാണ്, ഭയങ്കര ദൈവവിശ്വാസമുള്ളവനാണ് എന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. ഇനി അടുത്ത ആൾ പറയുന്നത് ഇതായിരിക്കും, ചെറുക്കൻ നല്ല പഠിത്തമുള്ളവനാണ്, നല്ല പഠിപ്പിസ്റ്റാണ്, അതുപോലെ തന്നെ സൗന്ദര്യമുള്ളവനാണ്, 23 വയസ്സല്ലേ ഉള്ളൂ, 5 പേരെയല്ലേ അവൻ ചെയ്തുള്ളൂ എന്നായിരിക്കും ചില ആൾക്കാർ പറയുന്നത്. അധികം ഒന്നും നമ്മൾ പറയണ്ട, അവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ക്രിമിനൽ തന്നെയാണ്. ഇനി എല്ലാവരും പറയും അവനെ അങ്ങനെ ആക്കിയത് സമൂഹമാണ്, അവനെ അങ്ങനെ ആക്കിയത് അവൻ്റെ ബാപ്പയാണ്, ഉമ്മയാണ് എന്നൊക്കെ പറയും. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണ്, അവൻ ചെറുപ്പകാലങ്ങളിൽ മുതൽ അവൻ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിത് മനസ്സിലാകും. ഇനി വേറെ ഏതെങ്കിലും കേസുകളിൽ ഇവൻ പെട്ടിട്ടുണ്ടോ എന്ന് പോലും അന്വേഷിക്കണം. അതായത് ചുറ്റിക വെച്ചിട്ട് ഇത്രയും പേരെ കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണപ്പെട്ട ഒരാൾക്കൊന്നും കഴിയില്ല.
അതായത് സാധാരണ മാനസിക നിലയിൽപ്പെട്ട ആർക്കൊന്നും കഴിയില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവന്റെ പെണ്ണിനെയും കൊണ്ട്, അവനൊരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടിയാൽ പോരെ? അല്ലാതെ വീട്ടുകാരെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കയറ്റു എന്നെ കയറ്റു എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അത് മാത്രമല്ല, വീട്ടുകാർ പറഞ്ഞത് ഇതാണ്, ബാപ്പയാണെങ്കിൽ വിദേശത്ത് 7 വർഷമായിട്ട് അയാൾ സൗദി അറേബ്യയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അയാൾ ഇപ്പോഴും വിളിച്ചപ്പോഴാന്ന് പറയുന്നത് കേട്ടത് ഇക്കാമില്ല, അയാളുടെ കയ്യിൽ ഒരു രേഖയുമില്ല, അതുകൊണ്ട് ഒരു കാരണവശാലും അയാൾക്ക് ഇവിടത്തേക്ക് വരാൻ കഴിയില്ല. ഒന്ന് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ വലിയ ലോണും കാര്യങ്ങളും ബാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒളിവിലിരുന്ന് എന്തോ ജോലി ചെയ്യുകയാണ്. അങ്ങനെയാണ് അയാൾ ഈ കടം വീട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, വീട്ടിലെ ഈ വീടും കാര്യങ്ങളൊക്കെ വിറ്റതിന് ശേഷം കടം വീടാം എന്നുള്ളൊരു ആലോചനയും വന്നിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തോളം 6 മാസത്തോളം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യനും അവിടെ പോയിട്ടുണ്ട്. അവനും എന്തെങ്കിലും ജോലി കിട്ടുമോ എന്ന് അന്വേഷിച്ച് പോയിട്ടുണ്ട്. പക്ഷെ പയ്യനൊരു ജോലിയും അവിടെ ചെയ്തിട്ടില്ല. അപ്പോ ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ ലഘൂകരിക്കാൻ നോക്കരുത്. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് സിനിമ കണ്ടിട്ടാണ്, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കണ്ടിട്ടാണ്. ഇതൊന്നുമല്ല, ഇവന്റെ മോട്ടീവ് എന്താണെന്ന് ശരിക്കിത് കണ്ടുപിടിക്കണം. കാരണം എന്താണെന്ന് വെച്ചില്ലെങ്കിൽ ഇവൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മറ്റൊരു ചെന്താമരയാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇവൻ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഇവിടെ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് ഇവന്റെ പിതാവിനും അതുപോലെ തന്നെ ഇവന്റെ ബന്ധുക്കൾക്കും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അവരെയും കൂടി ഇവൻ ചിലപ്പോൾ കൊലപ്പെടുത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഇവനൊരു എന്താ പറയേണ്ടത്, നമ്മുടെ ഈ പിന്നെ എന്താ പറയുക ഒരു സൈക്കോ എന്നൊക്കെ പറയില്ല, ആ സൈക്കോ തന്നെയാണ് ഇവൻ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവനെ പുറത്തു വിടരുത്. പുറത്തു വിടരുത് മാത്രമല്ല, ഇവൻ വിഷം കഴിച്ചു എന്നാണ് പറയുന്നത്. വിഷം കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് പൊക്കോട്ടെ എന്ന് വെക്കണമായിരുന്നു. കാരണം അത്രത്തോളം ശല്യം ഒഴിവായില്ലേ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇവനെയൊക്കെ തീറ്റിപ്പോറ്റണ്ടേ ഇനിയിപ്പം ഗവൺമെന്റ് ഇവന് വേണ്ടിയിട്ട് ഇനിയിപ്പോഴും എന്തൊക്കെ ഒരുക്കണം എന്നറിയില്ല. അതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ 5 പേരെ, അതായത് അവന്റെ വീട്ടുകാരെ മാത്രമല്ല, അവന്റെ പിന്നെ ഫാദറിന്റെ സഹോദരനെയും ഭാര്യയെയും പിന്നെ ബാപ്പാന്റെ ഉമ്മയെയും സ്വന്തം അനുജനെയും ഈ പെൺകുട്ടിയെയും വരെ ഇവൻ ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് പഠിക്കുന്നത്? ഇതുപോലെ വല്ലവന്റെയും കത്തിക്കോ അല്ലെങ്കിൽ വല്ലവന്റെയും ഈ ചുറ്റിക്കോ ഇരയാവാനാണോ? ഒരിക്കലുമല്ല. നിങ്ങളൊക്കെ സൂക്ഷിക്ക്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഗേൾ ഫ്രണ്ട് വേണം, ബോയ് ഫ്രണ്ട് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ നടക്കുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ തന്നെ ഒന്ന് സൂക്ഷിക്കുക. അതായത് ഇങ്ങനെയുള്ള സൈക്കോകളാണ് നമ്മുടെ നാട് മുഴുവൻ. ഒരിക്കലും നമുക്ക് ഒരുത്തനെയും ചുഴ്ന്നു നോക്കാൻ കഴിയില്ല. ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, മുഖം വരെ വികൃതമാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ അത്രത്തോളം വലിയൊരു മാനസികമായ ഒരു അവസ്ഥയാണ് ഇവൻ്റെത്. ഇവൻ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അതാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. അതായത് ഇവന് വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ, അല്ലെങ്കിൽ ഇവന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കണ്ടുപിടിക്കണം. അല്ലാതെ ഇവനൊരു സൈക്കോ ആണ്, ഇവന് മാനസിക രോഗമാണ്, ഇവൻ ഈ പെണ്ണിനെ കൊണ്ടുവന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്തതാണ് എന്നൊന്നുമല്ല. ഇതിന്റെ ഉള്ളിൽ എന്തോ കൃത്യമായിട്ടുള്ളൊരു കുടുംബ പ്രശ്നമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് പോലീസ് കണ്ടുപിടിക്കേണ്ടത് കൃത്യമായിട്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 23 വയസ്സ് എന്നുള്ള ഒരു പരിഗണന പോലും അവന് നൽകരുത്. അവനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയോട് പറയാനുള്ളത്. കാരണം ഒരു ആനുകൂല്യവും ഇവന് നൽകരുത്. അത്രത്തോളം ക്രൂരനാണ് ഇവൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ അനുജൻ, അതായത് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്താണ് പിഴച്ചത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവന്റെ ഉമ്മ ഇവനെ ചീത്ത പറഞ്ഞിട്ടുണ്ടാകാം, ഉമ്മമ്മ പറഞ്ഞിട്ടുണ്ടാകാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അച്ഛന്റെ സഹോദരൻ പറഞ്ഞിട്ടുണ്ടാകാം, സഹോദരന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ടാകാം, ഇവരൊക്കെ ഒക്കെ. പക്ഷെ 9ാം ക്ലാസ് മാത്രം പഠിക്കുന്ന ഈ കുഞ്ഞെന്ത് പഴച്ചു? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്റെ കൂടെ ഇവനെ വിശ്വസിച്ച് ഇറങ്ങി വന്ന ആ ഒരു പെൺകുട്ടി, അതിനെയെങ്കിലും വെറുതെ വിട്ടൂടെ? അതെന്ത് പഴച്ചു? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്നിട്ട് ഇവൻ പറയുകയെന്ന് യാതൊരു ഉളുപ്പും ഇല്ലാതെ ഞാൻ വിഷം കഴിച്ചു എന്ന്. ഒരിക്കലുമില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഏറ്റവും ഒരു വലിയ അടവ് തന്നെയാണ്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനെയൊക്കെ എന്ത് ചെയ്യണം എന്ന് മനസ്സിലാകുന്നില്ല. അത്രമാത്രം ഒരു നികൃഷ്ട ജീവിയാണ് ഇവനൊക്കെ. ഇവനെ പോലെയുള്ള ഇനിയും കുറയെണ്ണം വരും ഇതുപോലെ. ഈ അഫാസിനെ പോലെയുള്ള ഒരുപാടെണ്ണം ഇനിയും ഉണ്ടാകും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്നും നമ്മൾ ലഘൂകരിച്ചിട്ട് ബാപ്പാക്ക് കടമുണ്ട്, വീട്ടുകാർക്ക് കടമുണ്ട്, അല്ല ഒരു 10 or 60 ലക്ഷം രൂപയാണ് കടം. അയാൾക്ക് അതിൽ കൂടുതൽ ചിലപ്പോൾ ആസ്തി ഉണ്ടാകും. ആ വീട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം കോടികൾ വില മതിക്കുന്ന വീടായിരിക്കും. അപ്പോൾ ഒരു 60 ലക്ഷമോ 50 ലക്ഷമോ കടമുണ്ട് എന്ന് വിചാരിച്ചിട്ട് വല്ല കാര്യം ഇതുണ്ടോ? അദ്ദേഹം തന്നെ ഉണ്ടാക്കിയതല്ലേ ഇതൊക്കെ. അദ്ദേഹത്തിന് കടം വന്നു കഴിഞ്ഞാൽ അത് കുടുംബക്കാരൊക്കെ സഹിക്കാൻ തയ്യാറാകണം. അതാണ് വേണ്ടത്. അല്ലാതെ ഈ പിന്നെ കടം വന്നു എന്ന് കരുതിയിട്ട് ബാപ്പാനെ തള്ളി പറയുക, ഉമ്മാനെ കൊലപ്പെടുത്തുക, അനുജനെ കൊലപ്പെടുത്തുക, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇത് എവിടത്തെ ഇതാണിത്? അതായത് നമ്മുടെ നാട് എവിടത്തേക്കാണ് പോകുന്നത്? നമ്മുടെ യുവതലമുറ എങ്ങോട്ടാണ് പോകുന്നത്? എന്താണ് നമ്മുടെ യുവതലമുറയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഓരോ ദിവസവും വരുന്നത് അങ്ങനെയുള്ള വൃത്തികെട്ട വാർത്തകളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഈ നമ്മുടെയൊക്കെ പേടിപ്പിക്കുന്ന തരത്തിൽ ഇത് കേട്ടപ്പോഴും ശരിക്കും നമ്മളെല്ലാം എന്താ പറയേണ്ടത്, നമ്മൾ ഞെട്ടിയെന്ന് ചോദിച്ചാൽ നമ്മൾ ഞെട്ടാനൊന്നും പോകുന്നില്ല. പക്ഷേ ഈ പിന്നെ വീട്ടുകാരുടെ അവസ്ഥ ഓർത്തപ്പോഴും നമുക്കൊരു വിറ വന്നു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 23 വയസ്സുകാരൻ അവൻ എല്ലാവരെയും കൊലപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ചുറ്റിക വരെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. 2-3 ദിവസം മുമ്പ് അതിന്റെ പൈസ പോലും കൊടുത്തിട്ടില്ല എന്നാണ് ആ കടക്കാരൻ പറയുന്നത്. അത് ചോദിച്ചപ്പോഴും നാളെ തരാം മറ്റന്നാൾ തരാം എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ അവസ്ഥ. എന്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്? കൃത്യമായിട്ട് നമ്മൾ നോക്കണം. നമ്മുടെ സിസ്റ്റത്തിന് എന്തെങ്കിലും സംഭവിച്ചാണോ, ഇല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന് എന്തെങ്കിലും സംഭവിച്ചതാണോ, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള മാനസിക രോഗികളാണോ കേരളം മുഴുവൻ എന്നൊക്കെ കൃത്യമായിട്ട് നോക്കണം. അതാണ് വേറെ ഒരു വീട്ടിൽ പോലും അടച്ച് ഉറച്ച് കഴിയാൻ കഴിയുന്നില്ലെങ്കിൽ ഇവിടെ ഭയങ്കര പരാജയം തന്നെയാണ്.
അതുമാത്രമല്ല, രാവിലെ മുതലാണ് ഇവൻ ഇത് തുടങ്ങിയത് എന്നാണ് പറയുന്നത്. വൈകുന്നേരമാകുമ്പോഴേക്കും ഇവൻ 5 പേരെ തീർത്തിട്ടും അത് തടയാൻ പോലും ആർക്കും കഴിഞ്ഞില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാണ് നിങ്ങൾക്കൊക്കെ തോക്കൊക്കെ തന്നിരിക്കുന്നത്? അവൻ ഓടി രക്ഷപ്പെട്ടു, അതാണ്. ബാക്കി എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞ് മറ്റൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, നമ്മുടെ ഈ പിന്നെ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ അടുത്ത സംസ്ഥാനങ്ങളിലേക്കാണ് ഇപ്പോൾ നോക്കിയിരിക്കുന്നത്. അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ, അവിടെ എന്തെങ്കിലും സംഭവമുണ്ടോ, അവിടെയൊക്കെ ഡീസൻ്റ് ആയിരിക്കുന്ന ആൾക്കാർ. അവിടെയൊക്കെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡീസൻ്റ് ആയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ജീവിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള മലയാളികളെ നമ്മൾ നേരെ പുറകോട്ടാണ് നടക്കുന്നത്. നമ്മൾ ആചാരമായാലും വിശ്വാസമായാലും മാങ്ങാത്തൊലിയായാലും ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറകോട്ട് തന്നെയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഓരോ ലൈക്കും ഒരു കമന്റും. നന്ദി, നമസ്കാരം.